കോൺഗ്രസിന്റെ കൂടെ ലീഗ് നിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസിന്റെ നിലപാടുകൾ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. അത് ലീഗിനും ബാധ്യതയാകും. അത് ലീഗ് പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ലീഗിന്റെ പ്രധാനപ്പെട്ട ശക്തിയായിട്ടുള്ള സമസ്ത ഉൾപ്പെടെ ഈ രാഷ്ട്രീയ ധാര തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. അല്ല, അതാ ഞാൻ പറഞ്ഞത്. കാരണം ഇവിടെ ആരാണ് പോയിക്കൂടാത്തത്? ND Tiwari മുതൽ ജഗദാംബിക പാൽ തുടങ്ങി SM Krishna തുടങ്ങി എത്രയെത്ര മുൻ മുഖ്യമന്ത്രിമാരാണ്, എത്രയോ PCC പ്രസിഡന്റുമാരാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ KPCC president Shri K Sudhakaran അദ്ദേഹം പറഞ്ഞു, എനിക്ക് തോന്നിയാൽ ഞാൻ BJPക്ക് പോകും. ഇപ്പോഴും ആ പ്രസ്താവന അദ്ദേഹം തിരുത്തിയിട്ടില്ല. അപ്പൊ കോൺഗ്രസിൽ ആര് പോകും ആര് പോകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് കഴിയില്ല. മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ഈ മണ്ഡലത്തിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷാപൂർവ്വം ഉറ്റുനോക്കുന്നത് ഇടതുപക്ഷത്തെയാണ്. കാരണം അവർ നാല് വോട്ടിന് വേണ്ടി തങ്ങളുടെ നിലപാടുകൾ മാറ്റിപ്പറയുന്നവരല്ല. നിങ്ങൾ ഏത് വിഷയം എടുത്തു നോക്കിക്കോളൂ, ആ വിഷയങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിനൊരു ഉറച്ച നിലപാടുണ്ട്. ആ നിലപാട് വോട്ടുകൾക്ക് വേണ്ടി മാറ്റി പറയുന്നതല്ല. ഏതെങ്കിലും തരത്തിൽ ഉത്തരേന്ത്യയുടെ നിലപാട് ഇങ്ങനെ ആയതുകൊണ്ട് ഇവിടെ ഇത് പറയാൻ പറ്റുമോ, അങ്ങനെ ഒരു ചാഞ്ചല്യാവസ്ഥ ഇടതുപക്ഷത്തെ സംബന്ധിച്ചില്ല എന്നുള്ളത് കൊണ്ട് ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾ വളരെ പ്രതീക്ഷാപൂർവമാണ് ഇടതുപക്ഷത്തെ ഉറ്റുനോക്കുന്നത്. ബുൾഡോസർ രാജില്ലാത്ത, മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങളില്ലാത്ത സംസ്ഥാനമാണ് കേരളം. ഇവിടെ വർഗീയ തീവ്രവാദ ശക്തികൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം നിയമപരമായും രാഷ്ട്രീയമായും നേരിടാൻ ഇടതുപക്ഷം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെയാണ് ന്യൂനപക്ഷങ്ങൾ, ദളിതർ, പിന്നോക്കക്കാർ എല്ലാം പ്രതീക്ഷാപൂർവം കാണുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
സുരേഷ് ഗോപിയുടെ വിജയം മോദി നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തവണ അത് സംഭവിക്കുമോ?
തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗമാണ് പ്രാദേശികമായിട്ട് അലയടിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പ്രചരണത്തിന് വേണ്ടി വലിയ തോതിൽ പണമൊഴുക്കുന്നുണ്ട്. കേന്ദ്ര അധികാര സംവിധാനങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ചില മാധ്യമങ്ങളും ചില ഓൺലൈൻ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വിലപ്പോവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
രണ്ട് കാരണങ്ങൾ പ്രധാനമായിട്ടുണ്ട്. ഒന്ന്, LDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ vs sunilkumar ഈ മണ്ഡലത്തിലെ ഓരോ പ്രദേശങ്ങളിലും സുപരിചിതനാണ്. അദ്ദേഹം ഈ മണ്ഡലത്തിലെ വോട്ടർമാർക്കിടയിൽ അത്രയും സ്വീകാര്യതയുള്ള ആളാണ്. അത്തരത്തിലുള്ള ഒരാളെ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി മണ്ഡലത്തിലെ ബൂത്തുകളിൽ, ഗ്രാമങ്ങളിൽ LDFന് അനുകൂലമായൊരു വലിയ തരംഗം അലയടിക്കുന്ന ഈ ഘട്ടത്തിൽ സുരേഷ് ഗോപി കഴിഞ്ഞ തവണ നേടിയ വോട്ട് പോലും നേടാൻ സാധ്യതയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ സുരേഷ് ഗോപി, അദ്ദേഹം ഇവിടെ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി വരുന്നു എന്നുള്ളത് സാധാരണ വോട്ടർമാരെ സംബന്ധിച്ച് അവരെ സ്വാധീനിക്കുന്ന ഒരു കാര്യമേ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, സുരേഷ് ഗോപി ഒരു ജനങ്ങൾക്ക് സ്വീകാര്യനായൊരു രാഷ്ട്രീയ പ്രവർത്തകനല്ല. അദ്ദേഹം ഒരു സിനിമാ നടനാണ്. പക്ഷെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ജനങ്ങൾക്ക് പ്രാപ്യനായ ഒരാളല്ല എന്നുള്ള ബോധ്യം ആളുകൾക്കുണ്ട്. ഇപ്പോ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നടത്തുന്ന ഈ കോലാഹലം ഒരിക്കലും അദ്ദേഹത്തെ ജനങ്ങൾക്ക് ലഭിക്കില്ല. സാധാരണക്കാർക്ക് നേരിട്ട് പോയി കാണാൻ പറ്റില്ല. അവർക്കൊന്നും ലഭ്യമായ പ്രാപ്യനായ ഒരു വ്യക്തിയല്ല സുരേഷ് ഗോപി എന്നതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ നാട്ടിലെ, ഈ മണ്ഡലത്തിലെ ഗ്രാമീണരായ മനുഷ്യർ, കർഷക തൊഴിലാളികളും തൊഴിലാളികളും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഇവിടെ തിരഞ്ഞെടുക്കുക സുനിൽകുമാറിനെയാണ്, ഇടതുപക്ഷത്തെയാണ് എന്നുള്ളതാണ് എനിക്ക് ശക്തമായിട്ട് പറയാൻ കഴിയുന്നൊരു കാര്യം.
ഈ തൃശ്ശൂരിൽ ഇടതുപക്ഷത്തിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് ആയുധം എന്താണ്?
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഒന്ന്, തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സാഹചര്യങ്ങൾ, അതിന്റെ വികസന പ്രവർത്തനങ്ങൾ, LDF government നടപ്പിലാക്കിയ കാര്യങ്ങൾ. ഇപ്പോ എല്ലാ മണ്ഡലങ്ങളിലും, എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും LDF government വന്ന ശേഷം ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഗുരുവായൂർ മേൽപ്പാലം ഉൾപ്പെടെയുള്ള വികസന പദ്ധതികൾ, സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതികൾ, അതുപോലെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി LDF government നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ഈ സംസ്ഥാനത്ത് ലഭ്യമാകുന്നതിൻ്റെ അനുഭവങ്ങൾ, ഇതൊക്കെയാണ് ഞങ്ങൾ പ്രധാനമായിട്ട് വിശദീകരിക്കുന്ന കാര്യം. മറ്റൊരു കാര്യം, ഇതൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നോക്കിക്കാണുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യ മതനിരപേക്ഷ സംവിധാനം നിലനിർത്തണം. അതിനെതിരായിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നടപടികൾ ഈ നാട്ടിലെ മനുഷ്യരെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പൊ എത്രമാത്രം നമ്മുടെ കോർപ്പറേറ്റ് മാധ്യമങ്ങൾ മറച്ചു വെച്ചാലും ജനങ്ങൾ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്.
കേന്ദ്ര ഭരണകൂടം ഇവിടുത്തെ ദളിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും എതിരാണ്. അവരെ പൗരന്മാരായി പരിഗണിക്കുന്ന ഒരു നിലപാടില്ല. പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ കേന്ദ്ര ഗവൺമെന്റ് ആരുടെ കൂടെയാണ് നിൽക്കുന്നത്, ഏതെല്ലാം ജനവിഭാഗങ്ങളെ കൈയൊഴിയുന്നു എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ മതനിരപേക്ഷതയ്ക്കെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങൾ, സാമ്പത്തിക നയങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ പ്രചരണ ആയുധമാക്കുന്നുണ്ട്. അത് ജനങ്ങൾക്കിടയിൽ നല്ല സ്വീകാര്യത ലഭിക്കുന്നുമുണ്ട്. ഇപ്പോ തൊഴിലാളികളാണ് പാർലമെന്റ് മണ്ഡലത്തിലെ ഏറ്റവും പ്രബലമായ ശക്തി. തൊഴിലാളികൾക്ക് അനുകൂലമായിട്ട് ഈ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് എടുത്ത സമീപനം എന്താണ്? കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നമ്മുടെ ഖജനാവും അധികാരവും പൂർണ്ണമായി വിനിയോഗിച്ചു എന്നുള്ളതല്ലാതെ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയും കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടില്ല എന്ന് കാണാൻ കഴിയും. അപ്പോൾ അത്തരം കാര്യങ്ങൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ ജനദ്രോഹ നിലപാടുകൾ ഞങ്ങൾ ഈ മണ്ഡലത്തിൽ നല്ലതുപോലെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ജനങ്ങൾക്കിടയിൽ പ്രതികരണങ്ങൾ ഉളവാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്.
ഇവിടെ TN പ്രതാപനെ മാറ്റി K Muraleedharan സ്ഥാനാർത്ഥിയായത് കോൺഗ്രസിന് നേട്ടമാകില്ലേ?
ഇവിടെ ഞാനൊരു കാര്യം പറയാം. ഒന്ന്, പ്രതാപനെ എന്തുകൊണ്ട് മാറ്റി? congress ഇതുവരെ അത് വിശദീകരിച്ചിട്ടില്ല. കേരളത്തിൽ കോൺഗ്രസിന്റെ എല്ലാ സിറ്റിംഗ് MP-മാരെയും മത്സരിക്കാൻ അനുവദിച്ചപ്പോ മാറ്റിയ ആൾ ശ്രീ TN Pratap മാത്രമാണ്. അപ്പോൾ പ്രതാപനെ മാറ്റിയതിലൂടെ congress നൽകുന്ന സന്ദേശം എന്താണ് എന്നവർ കൃത്യമായി ഇതിനകം വിശദീകരിച്ചിട്ടില്ല. മറ്റൊരു കാര്യം, K Muraleedharan എന്നയാൾ, അദ്ദേഹം ഈ തൃശ്ശൂർ ജില്ലയിൽ 2 വട്ടം തോറ്റയാളാണ്. ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അദ്ദേഹം LDF-നോട് ഇവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്. രണ്ട്, മന്ത്രിയായിരിക്കെ മത്സരിച്ച് AC മൊയ്തീനോട് വടക്കാഞ്ചേരി നിയമസഭാ മണ്ഡലത്തിലും അദ്ദേഹം തോറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ നിലപാടില്ലായ്മ, പലപ്പോഴുമുള്ള ചാഞ്ചാട്ടം ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അത്തരമൊരാളെ ഒരു തരത്തിലും വോട്ടർമാർ സ്വീകരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ UDF-ന്റെ കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ വേണ്ടത്ര ചലനക്ഷമമാക്കാൻ അവർക്ക് കഴിയാതെ വന്നതും UDF-ന്റെ ദൗർബല്യങ്ങൾ നിമിത്തമാണ്. ഇപ്പൊ K Muraleedharan സംസ്ഥാന തലത്തിലൊരു നേതാവാണ്. പക്ഷെ ഈ മണ്ഡലത്തിലെ സാധാരണ വോട്ടർമാർക്ക്, പൗരന്മാർക്ക് അദ്ദേഹത്തെ അറിയില്ല, നേരിട്ടറിയില്ല, അദ്ദേഹവുമായിട്ടുള്ള ബന്ധങ്ങളില്ല. തിരിച്ചും അദ്ദേഹത്തിനും അങ്ങനെ തന്നെയാണ്. ഒരു ബ്ലോക്ക് ലെവൽ കോൺഗ്രസ്സുകാരെ അല്ലാതെ അതിന് താഴെയുള്ള ആളുകൾക്ക് അദ്ദേഹവുമായിട്ട് വലിയ ബന്ധങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ തിരഞ്ഞെടുക്കുക ജനങ്ങൾക്ക് സ്വീകാര്യനായ, ജനങ്ങളുടെ മുന്നിൽ എപ്പോഴുമുള്ള, ഏത് സന്ദർഭത്തിലും അത് ജനപ്രതിനിധിയാകുമ്പോഴാവട്ടെ അല്ലാത്തപ്പോഴാവട്ടെ ഉള്ള VS Sunilkumar എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെയാണ് ജനങ്ങൾ പ്രതീക്ഷാപൂർവം കാണുന്നത്.
പത്മജയുടെ BJP പ്രവേശനം കെ മുരളീധരനെയും കോൺഗ്രസിനെയും എങ്ങനെയും ബാധിക്കാം?
പത്മജ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയി എന്നുള്ളതാണല്ലോ യാഥാർത്ഥ്യം. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസ്യത അണികൾക്കിടയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. പത്മജയ്ക്ക് എത്രത്തോളം ആളുകളെ സ്വാധീനിക്കാൻ കഴിയും എന്നുള്ളത് രണ്ടാമത്തെ പ്രശ്നമാണ്. ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങൾ ഒരു സുപ്രഭാതത്തിൽ മാറ്റി പറയാൻ കോൺഗ്രസ്സുകാർക്ക് യാതൊരു മടിയുമില്ല. അതാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നൊരു കാര്യം. ഇപ്പൊ പത്മജ തന്നെ BJPയിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് അവർ ചെയ്യുകയുണ്ടായി. അതിലവർ പറഞ്ഞത് താൻ കോൺഗ്രസിൽ ഉറച്ചു നിൽക്കുന്നതാണ്. അത് പറഞ്ഞ് മണിക്കൂറുകൾക്കകം ആ FB post പിൻവലിക്കുകയും അവര് ഡൽഹിയിൽ പോയി BJPയിൽ ചേരുകയാണ് ചെയ്തത്. ഇത് 12 മുഖ്യമന്ത്രിമാർ, കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാർ BJPയിൽ ചേർന്നു. നിരവധി കേന്ദ്രമന്ത്രിമാർ, നൂറുകണക്കിന് മുൻ MP-മാരും MLA-മാരും കോൺഗ്രസിൽ ചേർന്ന് കഴിഞ്ഞു. ഇത് ജനങ്ങൾ ചോദിക്കുന്നത്, ഇന്നലെ പത്മജ പോയി, ഇന്ന് നാളെ ആര് പോകും? അത് കോൺഗ്രസിന്റെ വിശ്വാസ്യതയെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. അവർക്ക് ഇതേക്കുറിച്ചൊരു വിശദീകരണം നൽകാൻ കഴിയുന്നില്ല. അതിന് കാരണം BJP ഉയർത്തുന്ന വർഗീയ വെല്ലുവിളികൾക്ക് ബദൽ നയങ്ങൾ, ബദൽ സമീപനങ്ങൾ കോൺഗ്രസിനില്ല എന്നുള്ളതാണ്. congress തങ്ങളുടെ അനുഭാവികളെ, തങ്ങളുടെ വോട്ടർമാരെ ഒരു സെക്യുലർ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ, കോൺഗ്രസിന്റെ ആദ്യകാല നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ഉറപ്പിച്ചു നിർത്താൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് അവരെ ദോഷകരമായിട്ട് ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും നിഷ്പക്ഷരും സെക്യുലറുമായ congress അനുഭാവികൾ അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും എന്നുകൂടി ഞങ്ങൾ കാണുന്നുണ്ട്.
ഒടുവിൽ കെ മുരളീധരൻ തന്നെ BJPയിൽ ചേരുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. കാരണം ഇവിടെ ആരാണ് പോയിക്കൂടാത്തത്? ND Tiwari മുതൽ ജഗദാംബിക പാൽ തുടങ്ങി SM Krishna തുടങ്ങി എത്രയെത്ര മുൻ മുഖ്യമന്ത്രിമാരാണ്, എത്രയോ PCC പ്രസിഡന്റുമാരാണ്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ KPCC president Shri K Sudhakaran അദ്ദേഹം പറഞ്ഞു, എനിക്ക് തോന്നിയാൽ ഞാൻ BJPക്ക് പോകും. ഇപ്പോഴും ആ പ്രസ്താവന അദ്ദേഹം തിരുത്തിയിട്ടില്ല. അപ്പൊ കോൺഗ്രസിൽ ആര് പോകും ആര് പോകില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്നുണ്ട്. ശ്രീ കെ മുരളീധരൻ തന്നെ പാർലമെന്റിൽ അഞ്ചു വർഷം ഉണ്ടായിരുന്നല്ലോ. BJPയുടെ വർഗീയ നയങ്ങൾക്കെതിരായിട്ട് അദ്ദേഹം പാർലമെന്റിൽ എടുത്ത നിലപാടുകൾ, ആ നിലപാടുകൾ ചർച്ച ചെയ്യുമ്പോൾ ഇടതുപക്ഷത്തിന്റെ സെക്യുലർ നിലപാടുകളോട് എത്രമാത്രം അദ്ദേഹം പൊരുത്തപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സെക്യുലർ നിലപാടുകളോട് എത്രമാത്രം പൊരുത്തപ്പെട്ടിട്ടുണ്ട്.
BJPയുടെ പല കരിനിയമങ്ങൾക്കും കൈപൊക്കിയ congress MP-മാരിൽ ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിലപാടിൽ ഈ മണ്ഡലത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഒരു തരത്തിലും വിശ്വസിക്കില്ല. അദ്ദേഹത്തിൽ സംശയാലുക്കളാണ് ഈ നാട്ടിലെ ജനങ്ങളെന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് കഴിയും.
ഈ തെരഞ്ഞെടുപ്പിൽ മതന്യൂനപക്ഷങ്ങളുടെ പിന്തുണ എത്രമാത്രം ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നുണ്ട്?
മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ഈ മണ്ഡലത്തിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷാപൂർവ്വം ഉറ്റുനോക്കുന്നത് ഇടതുപക്ഷത്തെയാണ്. കാരണം അവർ നാല് വോട്ടിന് വേണ്ടി തങ്ങളുടെ നിലപാടുകൾ മാറ്റിപ്പറയുന്നവരല്ല. നിങ്ങൾ ഏത് വിഷയം എടുത്തു നോക്കിക്കോളൂ, ആ വിഷയങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിനൊരു ഉറച്ച നിലപാടുണ്ട്. ആ നിലപാട് വോട്ടുകൾക്ക് വേണ്ടി മാറ്റി പറയുന്നതല്ല. ഏതെങ്കിലും തരത്തിൽ ഉത്തരേന്ത്യയിലെ നിലപാട് ഇങ്ങനെ ആയതുകൊണ്ട് ഇവിടെ ഇത് പറയാൻ പറ്റുമോ, അങ്ങനെ ഒരു ചാഞ്ചല്യാവസ്ഥ ഇടതുപക്ഷത്തെ സംബന്ധിച്ചില്ല എന്നുള്ളത് കൊണ്ട് ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾ വളരെ പ്രതീക്ഷാപൂർവമാണ് ഇടതുപക്ഷത്തെ ഉറ്റുനോക്കുന്നത്. കാരണം കേരളം ജനങ്ങൾക്ക് ഏറ്റവും സമാധാനപൂർവമായ ഒരു ജീവിതം നൽകുന്ന ഒരിടമാണ്. ഇന്ത്യയിലെ ഏറ്റവും സമാധാനപരമായ ഒരു സാമൂഹ്യ ജീവിതം ഉള്ള സംസ്ഥാനം കേരളമാണ്. ജനങ്ങൾ തമ്മിലുള്ള ഐക്യം ഇത്രയും ശക്തമായ മറ്റേതിടമുണ്ട് ഇന്ത്യയിൽ? അപ്പൊ അത്തരത്തിൽ കേരളത്തിലെ ജനങ്ങളെ ഒത്തൊരുമയോടെ കൊണ്ടുപോകുന്ന ഇടതുപക്ഷത്തെ ജനങ്ങൾ പ്രതീക്ഷാപൂർവ്വം ഉറ്റുനോക്കുന്നു. ബുൾഡോസർ രാജില്ലാത്ത, മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങളില്ലാത്ത സംസ്ഥാനമാണ് കേരളം. ഇവിടെ വർഗീയ തീവ്രവാദ ശക്തികൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം നിയമപരമായും രാഷ്ട്രീയമായും നേരിടാൻ ഇടതുപക്ഷം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെയാണ് ന്യൂനപക്ഷങ്ങൾ, ദളിതർ, പിന്നോക്കക്കാർ എല്ലാം പ്രതീക്ഷാപൂർവ്വം കാണുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് ഇത്തവണയും ഇടതുപക്ഷത്തിന് വെല്ലുവിളിയാകുമോ?
ഒരിക്കലുമില്ല. കാരണം രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ മത്സരിച്ചിട്ട് ഉണ്ടായ സംഭവം നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ ബോധ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം കഴിഞ്ഞ തവണ ഇലക്ഷന് മുമ്പുള്ള പ്രചരണം എന്തായിരുന്നു? ഇതാ കേന്ദ്ര ഭരണകക്ഷിയാകാൻ പോകുന്നു congress, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് രാഹുൽ ഗാന്ധി. പക്ഷെ കൗണ്ടിങ് കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് ബോധ്യമായി അതൊരു കബളിപ്പിക്കലായിരുന്നു. കോൺഗ്രസിന് 50 സീറ്റാണ് കിട്ടിയത്. ഇവിടെ പ്രധാനമന്ത്രിയാവാൻ പോയിട്ട് പ്രതിപക്ഷ നേതാവാൻ പോലുള്ള അംഗസംഖ്യ പോലും തികഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ആ പ്രചരണമൊന്നും ഇത്തവണ വിലപ്പോവില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ 5 വർഷം കോൺഗ്രസിന്റെ പാർലമെന്റിലെ പെർഫോമൻസ് ജനങ്ങൾ കൃത്യമായി നോക്കി കണ്ടിട്ടുണ്ട്. NIA ഭേദഗതി നിയമത്തിന്റെ കൂടെയാണ് congress നിന്നത്.
കർഷക നിയമങ്ങൾ ഭേദഗതി ചെയ്തപ്പോ ശക്തമായി congress പ്രതികരിച്ചോ? ജനവിരുദ്ധമായി എത്രയോ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ചപ്പോ എന്തായിരുന്നു കോൺഗ്രസിന്റെ പ്രതിപക്ഷം എന്നുള്ള നിലയിലുള്ള റോള്? ഇതെല്ലാം ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി വീണ്ടും വയനാട് മത്സരിക്കുമ്പോ ഈ സംസ്ഥാനത്തെ വോട്ടർമാരെ അത് കാര്യമായി ഇത്തവണ സ്വാധീനിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം ജനങ്ങൾ വസ്തുതകൾ തിരിച്ചറിയുന്നുണ്ട്, ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലൊരു കബളിപ്പിക്കലിന് നമ്മുടെ നാട്ടിലെ വോട്ടർമാർ വിധേയരാവില്ല എന്ന കാര്യം ഉറപ്പാണ്.
രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് വയനാട്ടിൽ തന്നെ വീണ്ടും മത്സരിക്കാൻ വരുന്നതെന്നാണ് കരുതുന്നത്?
ഇത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ നയത്തിലെ ഏറ്റവും വലിയ പാളിച്ചയാണ്. congress നേരിടേണ്ടത് ഈ രാജ്യം ഇന്ന് ഏകാധിപത്യത്തിലേക്ക് മതനിരപേക്ഷതയുടെ ആരാച്ചാർമാരായിട്ട് പ്രവർത്തിക്കുന്ന BJPയെ നേരിടാൻ വേണ്ടിയിട്ടാണ് congress തയ്യാറാവേണ്ടത്. ഇപ്പോ തെലങ്കാനയിൽ അവർക്ക് ഗവൺമെന്റ് ഉണ്ട്, കർണാടകയിൽ അവർക്ക് ഗവൺമെന്റ് ഉണ്ട്. സ്വാഭാവികമായിട്ടും അവിടെ BJPയെ നേരിടാനുള്ള സംഘടനാ സംവിധാനങ്ങളുണ്ട്. പക്ഷെ അതിനൊന്നും തയ്യാറാവാതെ ഇടതുപക്ഷത്തെ തോൽപ്പിച്ച് പാർലമെന്റിലേക്ക് പോവുക എന്ന നിലപാട് സ്വീകരിക്കുന്നതിലെ രാഷ്ട്രീയമില്ലായ്മ, നാഷണൽ പൊളിറ്റിക്സിലെ തികച്ചും അവ്യക്തമായ ഈ സമീപനം യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഒരു പരാജയമാണ്. രാഹുൽ എന്ന ദേശീയ നേതാവ് അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ പ്രയോഗിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ നെഞ്ചിലേക്കല്ല, മറിച്ച് ഈ രാജ്യം ഏകാധിപത്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ശക്തികൾക്ക് നേരെയാണ്. അതിന് രാഹുൽ congress തയ്യാറാവുന്നില്ല എന്നതാണ് അദ്ദേഹം വീണ്ടും വയനാട്ടിലേക്ക് വരുന്നത് തെളിയിക്കുന്നത്.
ലീഗിനെ ഇങ്ങനെ ആശ്രയിക്കേണ്ടി വരുന്നത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഒരു ഗതികേടല്ലേ?
ലീഗില്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ ദയനീയമായിരിക്കും എന്ന് ഏറ്റവും കൂടുതൽ അറിയുന്നത് congress തന്നെയാണ്. അതുകൊണ്ട് കോൺഗ്രസിന് ലീഗിനെ ആശ്രയിക്കാതെ മറ്റു മാർഗങ്ങളില്ല. പക്ഷേ കോൺഗ്രസിന്റെ കൂടെ ലീഗ് നിൽക്കുന്നത് കൊണ്ട് കോൺഗ്രസിന്റെ നിലപാടുകൾ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. അത് ലീഗിനും ബാധ്യതയാകും. അത് ലീഗ് പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ലീഗിന്റെ പ്രധാനപ്പെട്ട ശക്തിയായിട്ടുള്ള സമസ്ത ഉൾപ്പെടെ ഈ രാഷ്ട്രീയ ധാര തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. അപ്പോ ലീഗിനെ ആശ്രയിക്കാതെ congress നിൽക്കാനാവില്ല. പക്ഷെ അത് കേരളത്തിൽ മാത്രം. അപ്പുറത്ത് ലീഗിന്റെ കൊടി കാണിക്കാൻ പോലുമുള്ള ധൈര്യം യഥാർത്ഥത്തിൽ കോൺഗ്രസിനില്ല. ഈ വൈരുദ്ധ്യം സംസ്ഥാനത്തെ വോട്ടർമാർ മനസ്സിലാക്കും എന്നുകൂടി നമ്മൾ തിരിച്ചറിയുന്നുണ്ട്.
മുസ്ലിം ലീഗിന് എത്ര കാലം UDFിൽ തുടരാൻ കഴിയുമെന്നാണ് CPM കരുതുന്നത്?
മുസ്ലിം ലീഗിന് എത്ര കാലം തുടരാൻ കഴിയും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ലീഗിന് കോൺഗ്രസിനെ ന്യായീകരിക്കേണ്ടി വന്ന പല ഘട്ടങ്ങളും നമ്മുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, 1989-ല് വിവാദ ഭൂമിയിൽ ശിലാന്യാസം നടത്താൻ അനുമതി നൽകിയപ്പോൾ അങ്ങനെയല്ല എന്ന് കോൺഗ്രസിന് വേണ്ടി ലീഗ് ഇവിടെ ന്യായീകരിച്ചു. പിന്നീട് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ കോൺഗ്രസിനെ ലീഗ് പിന്തുണക്കേണ്ടി വന്നു. ആ ഘട്ടങ്ങളിലെല്ലാം ലീഗ് പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിൽ നിന്ന് അവർക്ക് വലിയ ഒറ്റപ്പെടൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ ഒറ്റപ്പെടൽ ഇപ്പോഴും അവർ നേരിടുന്നുണ്ട്. എന്തെല്ലാം പ്രചരണങ്ങൾ നടത്തിയാലും വഞ്ചനാപരമായ നിലപാട് ഏറെക്കാലം ലീഗിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ കാണുന്നത്.